ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്ന ഒരു സൂപ്പർ welcome ഡ്രിങ്കിൻ്റെ റെസിപ്പിയാണ്. തീർച്ചയായും ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടാവാതിരിക്കില്ല. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഞങ്ങളുടെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നീട് ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. തുടർന്ന് ഓൾ എന്നുള്ള ഓപ്ഷൻ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. എന്നാൽ മാത്രമേ ന്യൂ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് നമ്മുടെ ഈ സൂപ്പർ റെസിപ്പി എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാനിവിടെ ഒരു പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പം നമ്മളിവിടെ ഒരു അര ലിറ്റർ മിൽക്ക് എടുത്തിട്ടുണ്ട്. മിൽക്ക് എടുക്കുമ്പോൾ നിങ്ങൾ ഫുൾ ഫാറ്റ് മിൽക്ക് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. അങ്ങനെ വരുമ്പോൾ നമ്മൾ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് തന്നെ ആയിരിക്കും. ഇനി നമുക്കിത് ഈ പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് പാല് പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അരക്കപ്പ് അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. മധുരമൊക്കെ നിങ്ങളെ താല്പര്യം പോലെ കൂട്ടിയും കുറച്ചും ഇട്ട് കൊടുക്കാവുന്നതാണ്. 1 ടേബിൾ സ്പൂൺ അളവിൽ കോൺഫ്ലോർ ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് 10 രൂപയുടെ ഒരു മിൽക്ക് പൗഡർ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് ഈസി ആയിട്ട് അവൈലബിൾ ആയതുകൊണ്ടാണ് 10 രൂപയുടെ പാക്കറ്റ് തന്നെ ഞാൻ കാണിക്കുന്നത്. അല്ല, നിങ്ങളെ വീട്ടിൽ വലിയ ബോട്ടിലോ വലിയ പാക്കറ്റോ ഉള്ളതാണെങ്കിൽ 2 ടേബിൾ സ്പൂൺ അളവിലൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി മിൽക്ക് പൗഡർ ഇല്ലയെന്നാണെങ്കിൽ കണ്ടൻസഡ് മിൽക്ക് ഉണ്ടെങ്കിൽ നമ്മൾ മിൽക്ക് മെയ്ഡ് എന്നൊക്കെ പറയുമല്ലോ, അത് തന്നെയാണ്. കണ്ടൻസഡ് മിൽക്ക് ഉണ്ടെങ്കിൽ ഒരു 2 ടേബിൾ സ്പൂണ് കണ്ടൻസഡ് മിൽക്ക് ഒന്ന് ആഡ് ചെയ്ത് കൊടുത്താലും മതി. ഏതാണോ കയ്യിലുള്ള അതൊന്ന് ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ രണ്ടും കയ്യിലില്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാവുന്നതാണ്. പക്ഷേ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചേർത്ത് കൊടുക്കുക. അപ്പോഴാണ് നമ്മൾ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇനി നമുക്ക് മിൽക്ക് പൗഡർ ആഡ് ചെയ്ത് കൊടുക്കാം. 1 ടീസ്പൂൺ അളവിൽ വാനില എസൻസ് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കട്ട ഒട്ടുമില്ലാത്ത രീതിയിൽ തന്നെ മിക്സ് ചെയ്തെടുക്കുക. ഇപ്പം നമ്മൾ കട്ട ഒട്ടുമില്ലാത്ത രീതിയിൽ തന്നെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നന്നായിട്ട് തന്നെ കട്ടയൊക്കെ ഇല്ലാതെ മിക്സ് ചെയ്തെടുത്താലാണ് കറക്റ്റായി കിട്ടുള്ളൂ. അല്ലെങ്കിൽ അവിടെ അവിടെ കട്ട പിടിച്ച് നിൽക്കും. അപ്പോൾ ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇപ്പം നമ്മൾ ഗ്യാസ് ഓൺ ചെയ്തിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് കുറുക്കിയെടുക്കുക. ഇതിപ്പോൾ ഇവിടെ ഒരു 5 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഈ ഒരു രീതിയിലൊന്ന് കുറുക്കിയെടുത്തിട്ടുണ്ട്. നിങ്ങൾ കണ്ടല്ലോ, ഒരുപാട് അങ്ങോട്ട് തിക്കായിട്ട് വരണ്ട. ഈ ഒരു രീതിയിലാണ് നമുക്ക് വേണ്ടത്. ഒരുപാട് നേരം വെച്ച് കുറുക്കണ്ട. ഈ ഒരു രീതിയിൽ തിക്നെസ് ആയി വരുന്ന ടൈമിൽ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യുകയാണ്. ഇനി ഇത് ചൂടാറാനായി മാറ്റി വെക്കാം. അപ്പോൾ ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരുപാട് നേരം വെച്ച് നിങ്ങൾ കുറുക്കിയെടുക്കണ്ട. ഒരു 5 മിനിറ്റ് നേരം ഈ ഒരു രീതി കുറുക്കിയെടുത്താൽ ഈ ഒരു രീതി തന്നെ തിക്നെസ്സിൽ നമുക്ക് കിട്ടും.
ഇപ്പോൾ ഇതിവിടെ ചൂടാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് തണുത്തൊന്ന് സെറ്റാവാനായിട്ട് ഫ്രിഡ്ജിലേക്ക് മാറ്റി വെക്കാം. ഇപ്പം നമ്മളൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം തിളപ്പിക്കാനായി വെച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ചധികം വെള്ളം വെച്ച് കൊടുക്കണം കേട്ടോ, ഒരുപാട് അങ്ങോട്ട് കുറച്ച് വെക്കണ്ട. ഇനി നമ്മൾ ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഒരു 1/4 കപ്പ് അളവിൽ ചവ്വരി ഒന്ന് ചേർത്ത് കൊടുക്കുക. ഞങ്ങളെ നാട്ടിലൊക്കെ ഇതിന് സാബൂനരി എന്നാണ് പറയുക. ഞാൻ നിങ്ങൾക്ക് മനസ്സിലാവാനാണ് ചവ്വരി എന്ന് പറഞ്ഞിട്ടുള്ളത്. ചവ്വരി, സാബൂനരി എന്ത് തന്നെയായാലും നിങ്ങൾക്ക് കാണുമ്പോൾ എന്താണെന്ന് മനസ്സിലായിട്ടുണ്ടാവും. ഒരു 1/4 കപ്പ് അളവിലാണ് എടുത്തിട്ടുള്ളത്. ഇതൊന്ന് ചേർത്ത് കൊടുക്കുക. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതൊന്ന് കുക്കായി വരട്ടെ. ഒന്ന് ട്രാൻസ്പെറൻ്റ് ആയി വരുന്നവരെ നമ്മളൊന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുക. ഇതിപ്പോൾ നന്നായിട്ട് തന്നെ കുക്കായി വന്നിട്ടുണ്ട്. കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ കുക്കായി വന്നിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ കുക്കറിലും കുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. കുക്കറിൽ വേവിക്കുമ്പോൾ നമ്മൾ ഒരു 2 വിസിൽ കൊടുത്ത് വേവിക്കുക. പെട്ടെന്ന് നമുക്ക് റെഡിയാക്കി എടുക്കണമെങ്കിൽ ഒരു മണിക്കൂറോ അരമണിക്കൂറോ ഒന്ന് സോക്ക് ചെയ്ത് വെക്കുക. സോക്ക് ചെയ്ത് വെച്ചിട്ട് കുക്കറിൽ ഒരു 2 വിസിൽ കൊടുത്തൊന്ന് വേവിക്കുക. പിന്നെ അതിൻ്റെ സ്റ്റീമൊക്കെ പോയിട്ട് ഓപ്പൺ ചെയ്ത് നോക്കിയാൽ കറക്റ്റായിട്ട് വന്നിട്ടുണ്ടാവും. ഇങ്ങനെ ആവുമ്പം കുക്കറിൽ വേവിക്കുന്നതിനപേക്ഷിച്ച് ടൈം ഇത്തിരി കൂടുതലുണ്ടാവും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് ചെറിയ ടൈപ്പ് ചവ്വരി ആണെങ്കിൽ പെട്ടെന്ന് ഇതിലേറെ പെട്ടെന്ന് വേവും. ഇതിനൊക്കെ എനിക്കിത്തിരി ടൈം എടുത്തിട്ടുണ്ട്. കാരണം നമ്മൾ കുക്കറിലൊന്നും അല്ലല്ലോ വേവിക്കുന്നത്, സോക്ക് ചെയ്തിട്ടില്ല. അപ്പോൾ ഇത്തിരി ടൈം എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്നൊക്കെ ആവണമെന്നുണ്ടെങ്കിൽ ഒരു മണിക്കൂറോ അരമണിക്കൂറോ സോക്ക് ചെയ്യുക. കുക്കറിലൊരു 2 വിസിൽ കൊടുത്തൊന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായി വരും. ഇനി നമ്മളിത് ഫ്ലെയിം ഓഫ് ചെയ്തതിൻ്റെ ശേഷം നന്നായിട്ട് തണുത്ത വെള്ളത്തിൽ വാഷ് ചെയ്തെടുക്കുക. ഒരു 2 പ്രാവശ്യമൊക്കെ ഒന്ന് വാഷ് ചെയ്തെടുക്കുക. അങ്ങനെ ചെയ്യുമ്പം ഇതിൻ്റെ ഒട്ടലൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് പോയി കിട്ടും. അതേപോലെ തന്നെ ഇതിന് പ്രത്യേകിച്ചൊരു ടേസ്റ്റ് മുന്നിട്ട് നിൽക്കും, അതും ഒന്ന് ഒഴിവായി കിട്ടും. ഞാൻ പായസത്തിലും നമ്മൾ പാൽവാഴയ്ക്കൊക്കെ ഉണ്ടാക്കുന്ന ടൈമിലൊക്കെ അതേപോലെ തന്നെ വാഷ് ചെയ്തിട്ടാണ് ഇട്ട് കൊടുക്കാറ്. കാരണം ഇതിൻ്റെ പ്രത്യേകിച്ച് ഒരു ടേസ്റ്റ് മുന്നിട്ട് നിൽക്കും. അതിവിടെ എൻ്റെ കുട്ടികൾക്ക് ഇഷ്ടമല്ല. അപ്പോൾ ഞാൻ പായസത്തിലാണെങ്കിലും പാൽവാഴക്കയിലാണെങ്കിലും ഒക്കെ സാബുനരി ചേർത്തിട്ടുള്ള എന്ത് ചേർക്കുകയാണെങ്കിലും ഇതേപോലെ കുക്ക് ചെയ്തതിന് ശേഷം ഒന്ന് വാഷ് ചെയ്തിട്ടാണ് ഇട്ട് കൊടുക്കാറ്. ഇതിപ്പം നമ്മൾ വാഷ് ചെയ്തതിന് ശേഷം നന്നായിട്ട് വാഷ് ചെയ്ത് ഒന്ന് ഡ്രെയിൻ ചെയ്തെടുത്തു. അതിന് ശേഷം ഈക്വലായിട്ട് 4 കുട്ടി കുട്ടി ബൗൾസിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓരോ ടീസ്പൂൺ വീതം ഇട്ട് കൊടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ നമ്മൾ ചവ്വരി, അതായത് സാബൂനരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഇതുപോലെയുള്ള മിൽക്ക് ഷേക്കിൻ്റെ എസൻസ് ഉണ്ടല്ലോ, ഞാൻ ഇതിന് മുൻപ് പല വീഡിയോയിലും കാണിച്ചിട്ടുണ്ട്. ഇത് നമുക്ക് സൂപ്പർ മാർക്കറ്റിലൊക്കെ അവൈലബിൾ ആണ്. ഇത് എൻ്റെ കയ്യിലുള്ളത് കൊണ്ട് എടുത്തതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്ലെയിൻ ആയിട്ട് ഈ ഒരു രീതിയിൽ തന്നെ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പം 3 ബൗളിൽ ഇതേപോലത്തെ എസൻസ് ഈ 3 കളറിൽ എടുത്തിട്ടുണ്ട്. ഈ ഒരു 3 ഫ്ലേവറിലുള്ള എസൻസ് ഓരോ ഡ്രോപ്പ് ഉറ്റിച്ച് കൊടുക്കുകയാണ്. ജസ്റ്റ് ഒരു ചേഞ്ചിന് വേണ്ടിയിട്ടാണ്. നമ്മൾ വീഡിയോയും ഫോട്ടോ ഒക്കെ എടുക്കുമ്പോൾ പല കളറിൽ കാണുമ്പം അത് പ്രത്യേകിച്ചൊരു ഭംഗി തന്നെ ആയിരിക്കും. അപ്പോൾ നിങ്ങൾ വീട്ടിൽ ചെയ്യുമ്പം ഡയറക്റ്റ് സാബൂനരി അങ്ങനെ തന്നെ ഇട്ട് കൊടുത്താൽ മതി. വാഷ് ചെയ്തിട്ട് ഈ ഒരു രീതി ചെയ്യണമെന്നില്ല. ഞാനിപ്പം ഒരു ബൗളിലുള്ളത് ഇങ്ങനെ തന്നെ വെക്കുകയാണ്. പ്ലെയിനായിട്ട് വൈറ്റ് കളറിൽ ചെയ്യാനും വേണ്ടി വെക്കുകയാണ്. 3 ബൗളിലാണ് നമ്മൾ എസൻസ് ഉറ്റിച്ച് കൊടുക്കുന്നത്. ഇനി നമുക്ക് എസൻസ് ഉറ്റിച്ച് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം നമ്മൾ എസൻസ് ഉറ്റിച്ച് കൊടുത്തതിന് ശേഷം മൊത്തത്തിൽ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മളിവിടെ മാംഗോ, സ്ട്രോബെറി, പിസ്ത അങ്ങനെയുള്ള 3 ഫ്ലേവറിലുള്ളതാണ് ഉറ്റിച്ച് കൊടുത്തിട്ടുള്ളത്. നിങ്ങളെ കയ്യിൽ ഏതാണോ ആ ഒരു ഫ്ലേവറിലുള്ള എസൻസ് വെച്ചിട്ട് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇനി നമുക്കിതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇപ്പം നമ്മൾ 1 ടേബിൾ സ്പൂൺ കസ്കസ് ഒരു സ്ട്രെയിനറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ കസ്കസ് എപ്പോഴും നമ്മൾ എടുക്കുമ്പോൾ ഒന്ന് വാഷ് ചെയ്തിട്ട് എടുക്കുകയാവും നല്ലത്. വല്ല പൊടിയോ കരടോ ഉണ്ടെങ്കിൽ പോയി കിട്ടിക്കോളും. നമ്മൾ സോക്ക് ചെയ്തതിന് ശേഷം നമുക്ക് വാഷ് ചെയ്തെടുക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ആദ്യം ഒന്ന് വാഷ് ചെയ്തതിന് ശേഷം ഒരു ബൗളിലിട്ട് ഒന്ന് സോക്ക് ചെയ്തെടുക്കുക. വാഷ് ചെയ്ത കസ്കസ് നമ്മളൊരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത്തിരി വെള്ളം ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ട് ഒരു 10 മിനിറ്റ് ഒന്ന് സോക്ക് ചെയ്യാനായി മാറ്റി വെക്കാം. ഇപ്പം നമ്മൾ പാലും കോൺഫ്ലോറും പഞ്ചസാരയൊക്കെ ആഡ് ചെയ്തിട്ട് കുറുക്കിയെടുത്ത മിക്സ് നമ്മൾ ഫ്രിഡ്ജിൽ തണുക്കാനായി വെച്ചിട്ടുണ്ടായിരുന്നു. അത് നന്നായിട്ട് തണുത്ത് സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചെറുതായി കട്ട് ചെയ്തെടുത്ത 1/4 കപ്പ് അളവിൽ ആപ്പിൾ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ വീഡിയോക്കും ഫോട്ടോക്കൊക്കെ ഒരു ഭംഗി കിട്ടാനും വേണ്ടിയിട്ട് തൊലിയോട് കൂടിയാണ് നന്നായിട്ട് വാഷ് ചെയ്തെടുത്തതിൻ്റെ ശേഷം തൊലിയോട് കൂടിയാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക. നിങ്ങൾ ചെയ്യുമ്പോൾ തൊലിയോട് കൂടി തന്നെ ചെയ്യണമെന്നില്ല. തൊലി നമ്മൾ റിമൂവ് ചെയ്ത് കളഞ്ഞതിന് ശേഷം യൂസ് ചെയ്താലും മതി. ഞാൻ പറഞ്ഞല്ലോ, ഇത് വീഡിയോക്ക് ഒരു ഭംഗിക്ക് കൂടി വേണ്ടി മാത്രമാണ് ഈ ഒരു രീതി ചെയ്യുന്നത്. കഴിയുന്നതും ഈ ഒരു സമയത്തൊക്കെ നമ്മൾ തൊലി ഉപയോഗിക്കാതെ തന്നെ കഴിക്കുകയാവും നല്ലത്. ഇനി നമ്മൾ സോക്ക് ചെയ്യാനായി മാറ്റി വെച്ച കസ്കസ് ചേർത്ത് കൊടുക്കുക.
ഇനി നമ്മളിവിടെ ഓരോ ടേബിൾ സ്പൂൺ വീതം പിസ്തയും ബദാമും കാഷ്നട്ടൊന്ന് സ്ലൈസ് ചെയ്തെടുത്തിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് സ്ലൈസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാനിവിടെ ഓരോ ടേബിൾ സ്പൂൺ വീതമാണ് എടുത്തിട്ടുള്ളത്. ഇത് നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക, ഉള്ളതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഇതിലും കൂടുതൽ വേണമെങ്കിലും നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഏതാണോ നിങ്ങളെ കയ്യിലുള്ള അത് വെച്ച് നമുക്ക് ഈ ഒരു റെസിപ്പി ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നമ്മൾ റെഡിയാക്കി വെച്ച ചവ്വരി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിവിടെ സെർവ് ചെയ്യാനായി റെഡി ആയിട്ടുണ്ട്. കണ്ടല്ലോ, നല്ല അടിപൊളി ടേസ്റ്റോട് കൂടി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് സെർവിങ് ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു തിക്നെസ്സിലാണ് കേട്ടോ നമുക്ക് വേണ്ടത്. ഒരുപാട് അങ്ങോട്ട് തിക്കായി കഴിഞ്ഞാൽ നമുക്ക് കുടിക്കാൻ ബുദ്ധിമുട്ടാവും. അപ്പോൾ ഇങ്ങനെ കളറൊക്കെ ആഡ് ചെയ്തിട്ട് നിങ്ങൾ കൊടുക്കുകയെന്ന് വെച്ചാൽ ഒരു ഗസ്റ്റൊക്കെ വന്നിട്ട് ഒരു പാർട്ടിയൊക്കെ ആയിട്ട് നമ്മൾ ചെയ്യുകയാണെങ്കിൽ ഒരു വെറൈറ്റിക്ക് ഇങ്ങനെ കളറൊക്കെ ആഡ് ചെയ്തിട്ട് ഏതൊക്കെ കളറ് നിങ്ങളെ കയ്യിലുണ്ടോ ആ കളറൊക്കെ നമ്മളെ ചവ്വരിയിലൊന്ന് മിക്സ് ചെയ്തിട്ട് ചേർത്ത് കൊടുത്താൽ ഇങ്ങനെ പല പല കളറായി കിട്ടുമ്പം നല്ല കാണാനൊക്കെ നല്ല ഭംഗിയായിരിക്കും. പിന്നെ കഴിക്കാനൊക്കെ സൂപ്പർ ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ആ വെറൈറ്റിക്ക് ആ ഒരു രീതിയിലൊക്കെ ചെയ്ത് നോക്കുക. പിന്നെ ഫ്രൂട്ടൊക്കെ നിങ്ങളെ കയ്യിൽ വേറെ ഏതെങ്കിലുമൊക്കെ ഫ്രൂട്ടൊക്കെ കയ്യിലുണ്ടെങ്കിൽ ഒരുപാട് അങ്ങോട്ട് ഉടഞ്ഞു പോകുന്ന ഫ്രൂട്ട് നിങ്ങൾ ആഡ് ചെയ്യണ്ട. അപ്പോൾ മൊത്തത്തിൽ അങ്ങോട്ട് മിക്സായി പോവും. അല്ലാത്ത ഉള്ള രീതിയിലുള്ള ഫ്രൂട്ട്സൊക്കെ ഉണ്ടെങ്കിൽ ചെറുതായി കട്ട് ചെയ്തിട്ട് ഈ ഒരു രീതി നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ ക്വാണ്ടിറ്റിയൊക്കെ അതിനനുസരിച്ച് കൂട്ടി കൊടുത്താൽ മതിയാവും. ഇനി നമുക്കിത് സെർവിങ് ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് സെർവിങ് ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, സാബൂനരിയും പാലും വെച്ചിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയൊരു അടിപൊളി ഡ്രിങ്ക് തന്നെയാണിത്. മെയിനായിട്ട് സാബൂനരിയും പാലും തന്നെയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. പിന്നെ ഫ്രൂട്ടൊക്കെ നിങ്ങളെ കയ്യിലുള്ളത് ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ആപ്പിളാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് മാങ്ങയോ നിങ്ങൾക്ക് താല്പര്യമുള്ള ഏത് ഫ്രൂട്ടും വേണമെങ്കിലും ഉടഞ്ഞു പോകാത്ത രീതിയിലുള്ള ഏത് ഫ്രൂട്ടും ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ചേർത്ത് കൊടുക്കുമ്പോൾ നന്നായിട്ട് പഴുത്ത പുളിയൊന്നും ഇല്ലാത്ത ഫ്രൂട്ട് തന്നെ ചേർത്ത് കൊടുക്കാൻ ശ്രദ്ധിക്കുക. നട്ട്സ് ആണെങ്കിലും കയ്യിലുള്ള പോലെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഈ ഒരു രീതിയിലൊക്കെ ഡ്രിങ്ക് നമ്മൾ ഈ വെറൈറ്റിക്ക് ഞാൻ ചെയ്ത പോലെ തന്നെ നിങ്ങൾ നമ്മളെ എസൻസൊക്കെ ആഡ് ചെയ്തിട്ട് ഇതേപോലെയൊക്കെ ചെയ്യുകയാണെങ്കിൽ നമ്മളെ വീട്ടിലൊരു പാർട്ടിയൊക്കെ നടക്കുകയാണെങ്കിൽ സ്പെഷ്യലായിട്ട് ഈ ഒരു രീതിയിൽ വെറൈറ്റിക്ക് വേണ്ടി നമുക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഒരുപാട് ചിലവൊന്നും വരുന്നില്ല. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു രീതിയിൽ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. ഈ സമ്മറിനൊക്കെ കുടിക്കാൻ പറ്റിയ നല്ലൊരു ഡ്രിങ്ക് തന്നെയാണിത്. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കി നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. നിങ്ങളെ അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുത്. റെസിപ്പിയെക്കുറിച്ച് നിങ്ങൾക്ക് ഡൗട്ട്സ് വല്ലതും ഉണ്ടെങ്കിൽ തീർച്ചയായും ചോദിക്കാവുന്നതാണ്, റിപ്ലൈ തരുന്നതായിരിക്കും. ഞങ്ങളെ മുൻപത്തെ വീഡിയോസൊക്കെ കണ്ട് അതിൻ്റെ കൂടി ഒന്ന് കമൻസ് അറിയിക്കുക. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യാൻ മറന്നു പോകരുത്. ഇതുവരെ തന്ന നല്ല സപ്പോർട്ട് വീണ്ടും പ്രതീക്ഷിക്കുകയാണ്. നിങ്ങൾക്കിഷ്ടമാകുന്ന നല്ലൊരു റെസിപ്പിയായി വീണ്ടും നിങ്ങളെ മുന്നിലെത്താം. Thank you.